നമസ്കാരം, Kaippakassery Govindhan Namboothiri. നമുക്കറിയാം, നവരാത്രിക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന സരസ്വതിയാണ്. സരസ്വതി ദേവിക്ക് അധികം പ്രാധാന്യമുണ്ട് നവരാത്രിക്കാലത്ത്. കാരണം അതുകൊണ്ടാണല്ലോ വിജയദശമിക്ക് വിദ്യാരംഭം കുറിപ്പിക്കണേ. നവരാത്രി എന്ന് പറഞ്ഞാൽ വെറും ഒരു ഒമ്പത് രാത്രിയായിട്ട് നമ്മൾ കണക്കാക്കണ്ട. അത് സ്ത്രീത്വത്തെ അല്ലെങ്കിൽ മാതൃത്വത്തെ അല്ലെ യുവതിയെ അല്ലെ ബാലികയെ പോലെ അല്ലെ ശിശുവിനെ പോലെ ആരാധിക്കാൻ ദിവസം നമ്മൾ കാണുന്ന ഒരു മഹനീയമായ ദിവസങ്ങളാണ് ഈ പറയുന്ന നവരാത്രിക്കാലം. ശരിക്ക് പ്രപഞ്ചത്തിന്റെ കാരണമായി നിൽക്കുന്ന മൂലപ്രകൃതിയെ മൂലപ്രകൃതിയെ നമ്മൾ അടുത്തറിഞ്ഞ് നമ്മൾ എല്ലാ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെയും അമ്മയായി കണ്ട് നമ്മൾ നമസ്കരിക്കുന്ന പാരമ്പര്യത്തിൽപ്പെട്ടവരാണ്. ഭൂമിയാണെങ്കിലും നമ്മൾ ഭൂമിദേവിയായിട്ടാണ് കാണുന്നത്, പ്രകൃതിയാണ് പ്രകൃതിയുടെ ദേവിയായിട്ടാണ് കാണുന്നത്. കാടിനെ കാണുന്നതും കടലിനെ കാണുന്നതും നദിയെ കാണുന്നതും നമ്മൾ അമ്മയായിട്ടാണ്. നമ്മൾ അമ്മയെ കാണുന്ന അതൊരു പ്രത്യേക രീതിയിൽ തന്നെയാണ്. നമ്മൾ നമ്മുടെ നമ്മുടെ എല്ലാ പരാശക്തിയുടെ ഭാവങ്ങളായിട്ടാണ് നമ്മൾ കാണപ്പെടുന്നത്. സമർപ്പിതമായി നിൽക്കുന്ന ദിനങ്ങളുടെ അമ്മയെ കണ്ട് ഭഗവതിയായി സ്മരിച്ച് നമ്മുടെ ഗുരുപരമ്പര നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് അങ്ങനെയാണ്. ഏത് വിദ്യയാണെങ്കിലും വിദ്യയില്ലാത്ത വിദ്യ സ്വായത്തമാക്കണമെങ്കിൽ അത് സരസ്വതി അനുഗ്രഹം വേണം. അത് നമ്മൾ പഠിക്കാനാണെങ്കിലും ശരി, നമ്മൾ കലാപരമായി നിൽക്കുന്ന കാര്യങ്ങളാണെങ്കിലും ശരി, നമ്മൾ എന്ത് കാര്യങ്ങളായാലും ശരി, അതിനൊക്കെ നമുക്ക് സരസ്വതിയുടെ അനുഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് നിർബന്ധം. വിദ്യയില്ലാത്ത ഒരാൾ എന്ന് പറഞ്ഞാൽ അയാൾ ശരിക്കും പറഞ്ഞാൽ സർവനാശം വരുന്ന ഒരാളെന്ന് പറഞ്ഞാൽ, വിദ്യയില്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ. കാരണം അയാൾക്ക് എല്ലാ അറിവില്ലാത്ത ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ലോകത്ത്? അറിവില്ലാത്തവനല്ലേ എല്ലാ തെറ്റുകളും ചെയ്യുന്നത്. അറിവില്ലാത്തവരാണ് ശരിക്കും പറഞ്ഞാൽ അറിവെന്ന് പറയുന്നതാണ് വിദ്യ. അത് പഠിത്തം മാത്രമല്ല. അത് ബി കോം പഠിച്ചു, എം കോം പഠിച്ചു, എം എ പഠിച്ചു, എം എൽ എ പഠിച്ചു, അല്ല അങ്ങനെ എന്താ sorry M B B S പഠിച്ചു എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ നമുക്കടെ എന്താ പറയണേ, നമുക്കടെ ഏതൊരു വിദ്യാകാര്യത്തിലും ഏതൊരു വിദ്യയ്ക്കും നമുക്ക് വേണ്ടത്, ഏതൊരു ആൾക്കും വേണ്ടത് അറിവാണ്. അറിവിനെയാണ് നമ്മൾ വിദ്യയായിട്ട് കണക്കൂട്ടുന്നത്. അറിവിനെ നമ്മൾ വിദ്യയായിട്ട് കാട്ടുമ്പം ഏതൊരു പണിയും അതൊരു വിദ്യയാണ്. കാരണം അതുകൊണ്ടുള്ള ആയുധ പൂജകൾ നടക്കുന്നത്. മണ്ണിലും വിണ്ണിലും മണ്ണിനെയും നമ്മൾ പൂജിക്കുന്നുണ്ട്, നമ്മൾ ആയുധങ്ങളെ പൂജിക്കുന്നുണ്ട്, പുസ്തകങ്ങളെ പൂജിക്കുന്നുണ്ട്, അക്ഷരങ്ങളെ പൂജിക്കുന്നുണ്ട്, എല്ലാ പൂജാവിധാനങ്ങളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ അറിവിനെ വിദ്യയായിട്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പഠിത്തത്തെയല്ല, ആ അറിവിനെ നമുക്ക് പ്രയോജനപ്പെടുത്തണമെങ്കിൽ അവിടെ സരസ്വതി ഭഗവതിയുടെ, സരസ്വതി ദേവിയുടെ അനുഗ്രഹം വേണം. സരസ്വതി ദേവിക്ക് അതിപ്രാധാന്യമുള്ളതാണ് നവരാത്രിക്കാലം. എത്ര സം സരസ്വതിയെ നമ എന്നുള്ള നാമം എത്ര തവണ എത്ര തവണ എന്ന് പറഞ്ഞാൽ ഈ അവസാനത്തെ മൂന്ന് ദിവസം ഒരു ആയിരത്തെട്ടോ രണ്ടായിരമോ മൂവായിരമോ വെച്ച് ജപിക്കാൻ പറ്റിയ കാലഘട്ടമാണ്. സം സരസ്വതിയെ നമ സംസ കുട്ടികളെ കൊണ്ട് ജപിക്കുക, അമ്മമാർ ജപിക്കുക, നമ്മളെല്ലാവരും ജപിക്കുക. എന്താ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ അത് ബുദ്ധിരൂപത്തിൽ നമുക്കത് സക്സസിലേക്ക്, ഐശ്വര്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി, നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൽ നല്ല ബുദ്ധിയോടുകൂടി അത് നന്മയിലേക്ക് എത്തിക്കാൻ വേണ്ടി, നല്ല ചിന്തകൾ കൊണ്ട് നിറഞ്ഞ് നമ്മുടെ മനസ്സ് സന്തോഷത്തോടെ ആകാൻ വേണ്ടി, നല്ല ബുദ്ധിയാണ് ഒരു ജീവിതത്തെ കൊണ്ടെത്തിക്കുന്നത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി അവസാനത്തെ മൂന്ന് ദിവസമെങ്കിലും സം സരസ്വതിയെ നമ്മൊരു ആയിരത്തെട്ട് തവണയെങ്കിലും നിങ്ങൾ ഓരോരുത്തരും ജപിക്കാമെങ്കിൽ അത് അതിഗംഭീരമാണ്, അതികേമത്താണ്. നിങ്ങളുടെ തൊഴിൽപരമായ ഉയർച്ചയ്ക്ക് നല്ലതാണ്, ബുദ്ധിപരമായ വികാസനത്തിന് നല്ലതാണ്, നല്ല ജ്ഞാനം ഉണ്ടാവാൻ നല്ലതാണ്, നല്ല അറിവുണ്ടാവാൻ നല്ലതാണ്, നല്ല രീതിയിൽ പെരുമാറാൻ നല്ല അളവ് കാര്യമാണ്, നല്ല രീതിയിൽ ജീവിക്കാൻ നല്ല കാര്യമാണ്. എവിടെയും നമ്മുടെ ബുദ്ധിയാണ് നമ്മളെ മുൻപോട്ട് നയിക്കുന്നത്. അതായത് നമുക്ക് ചിലപ്പോൾ നമ്മൾ തന്നെ പറയാറില്ലേ, എനിക്കൊരു അല്പം പൊട്ടബുദ്ധി പറ്റിപ്പോയി, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എന്തുകൊണ്ട് നമുക്ക് ആ തെറ്റ് പറ്റണമെന്ന് വെച്ചാൽ നമ്മുടെ ബുദ്ധിശൂന്യതയാണ്. സമയത്ത് വേണ്ട പോലെ വേണ്ട രീതിയിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പം നമ്മുടെ ജീവിതം സർവനാശത്തിലേക്ക് കടക്കുമ്പോൾ, നമ്മുടെ വിദ്യ സർവനാശത്തിലേക്ക് കടക്കുമ്പോൾ, തൊഴിൽപരമായ അവസ്ഥ സർവനാശത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ ഭാഗ്യത്തെ ഇല്ലാതാക്കുന്നത്, പഠിച്ചിട്ടും ഭാഗ്യത്തെ ഇല്ലാതാക്കുന്നത് ഈ പറയുന്ന അറിവിന്റെ കുറവാണ്. അതിന്റെ മൂർത്തിഭാവം എന്ന് പറയുന്നത് സരസ്വതി ഭഗവതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റുകൾ ചെയ്യാതിരിക്കാനും സരസ്വതി ഉപാസന നല്ലതാണ്, ഐശ്വര്യത്തിലേക്ക് വരാനും സരസ്വതി ഉപാസന നല്ലതാണ്, നന്മയിലേക്ക് വരാനും സ്ത്രീത്വത്തിൽ ലഭിക്കാനും നല്ല ജോലി കിട്ടാനും നല്ല ജ്ഞാനം ഉണ്ടാവാനും നല്ല അറിവുണ്ടാവാനും സരസ്വതി ഉപാ ഉപാസന നല്ലതാണ്. ശരിക്കും ആ നല്ല അറിവും നല്ല ജ്ഞാനവുമാണ് ഒരാളെ ജീവിതാവസാനം വരെ സന്തോഷത്തിലേക്ക്, ഒരു ദിവസത്തേക്ക്, രണ്ട് ദിവസത്തേക്ക്, ഒരു മാസത്തേക്ക്, ഒരു വർഷത്തേക്ക് ഒരു സുഖം കിട്ടുന്നത്. താൽക്കാലികമായി നമ്മൾ ഉണ്ടാക്കുന്ന കപടതയിലുണ്ടാക്കുന്ന സുഖം അത് എവിടെ ചെന്നെത്തും? നമ്മുടെ ജീവിതത്തിൽ എത്ര വയസ്സ്, അമ്പത് വയസ്സ് ബാക്കിയുണ്ട്, അമ്പത് വയസ്സ് വരെ സങ്കടപ്പെടാനുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുവാണ്. അങ്ങനെയുള്ള മോശമായ ബുദ്ധികളിൽ നിന്നൊക്കെ മാറി ചിലപ്പോൾ ഒരു മിനിറ്റ് സുഖത്തിനായിരിക്കും ലഹരി ഉപയോഗിക്കണം, ഒരു മിനിറ്റ് സുഖത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഒരു എന്താ പറയണ ചീത്ത സ്വഭാവത്തിലേക്ക് പോകണേ, അല്ലെങ്കിൽ ചീത്ത കാര്യങ്ങൾ ചെയ്യണേ. അപ്പൊ നമുക്ക് പറ്റുന്ന എന്താ, അത് ചിലപ്പോൾ ഒരു ദിവസമോ രണ്ടു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസമോ ഒരു വർഷമൊക്കെ ആയിരിക്കും നിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ അമ്പത് വർഷം കൊണ്ട് അമ്പത് വർഷത്തെ സങ്കടത്തെ നൽകുന്നതാണ് ഈ നിസ്സാര സുഖം. അപ്പൊ നമ്മുടെ ശരിക്കും ബുദ്ധിരൂപത്തിൽ നം ബുദ്ധിയെടുത്ത് നമുക്ക് ജീവിച്ച് നന്മയുടെ ഐശ്വര്യത്തിലേക്ക് കടക്കാൻ സരസ്വതി ഉപാസന ചെയ്യുക. മാക്സിമം ആ അഷ്ടമി, ദശമി, വിജയദശമി, നവമി ദിവസങ്ങളിൽ എന്തുമാത്രം സരസ്വതിയെ നമാന്നുള്ളത് ജപിക്കാൻ പറ്റുമോ അത്രയും അമ്മമാരും കുട്ടികളും ജപിക്കുക. സരസ്വതിയുടെ പ്രാധാന്യം കൊണ്ട് പരമ്പരയുടെ നന്മയ്ക്കൊരു കാരകത്വം വഹിക്കുന്നു. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.